സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. എന്റെ താടിയുടെ കഥയാണ് പറയുന്നത്. താടിക്കാര എന്നൊക്കെ വിളിക്കാറില്ലേ? കഴിഞ്ഞ ദിവസം എന്റെ താടിയെക്കുറിച്ച് എനിക്ക് അല്പം ആശങ്കകളൊക്കെ വന്നു. നമ്മുടെ താടിയെപ്പോലും പേടിക്കേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഇന്ത്യയിലെ പുതിയ ക്ഷേത്രം ഒക്കെ പ്രതിഷ്ഠിച്ച ശേഷം അതിന്റെ ആഘോഷ പ്രകടനങ്ങൾ ഇന്ത്യ മുഴുവൻ നടക്കുകയായിരുന്നു. ഞാൻ പാർക്കുന്ന സ്ഥലത്ത് ആഘോഷം അതിരുവിട്ടു, കമ്മ്യൂണൽ വയലൻസിലേക്ക് പോയി. രണ്ട് കൂട്ടർ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു രംഗമായി. ചുരുക്കി പറഞ്ഞാൽ എന്റെ വീട് നിൽക്കുന്നത് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ ഏറ്റവും കേന്ദ്രഭാഗമായതുകൊണ്ട് എന്റെ വീടിന്റെ ഒരു ഇരുന്നൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ ചുറ്റും വട്ടത്തിൽ കലാപകലുഷിതമാകുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകാനിടയായി തീർന്നു. ആകപ്പാടെ ഭയമുളവാക്കുന്ന ഒരു അന്തരീക്ഷമാണ്. ഞാൻ മിക്കവാറും കാഴ്ചകൾ കാണുന്നത് എന്റെ വീടിന്റെ ജനലിൽ കൂടിയാണ്. പുറത്ത് ഒരു കോർണർ കാണുവാൻ കഴിയുന്ന, ഒരു സിഗ്നലിന്റെ പകുതി ഭാഗം കാണുവാൻ കഴിയുന്ന ഒരു ജനലുണ്ട്. അവിടെ കൂടെ നോക്കിയാൽ റോഡിൽ നടക്കുന്ന ആക്ടിവിറ്റികൾ കാണാം. പോലീസ് വാഹനങ്ങൾ വരുന്നു, ലാത്തി ചാർജ് നടത്തി ആളുകളെ ഓടിച്ചു വിടുന്നു. പിന്നെ ആൾക്കൂട്ടങ്ങൾ, ആക്രോശങ്ങൾ, മുദ്രാവാക്യം വിളികൾ, ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ വാർത്ത വരാൻ തുടങ്ങി, കലാപം കൈവിട്ടു പോവുകയാണ്, പരസ്പരം ആക്രമിക്കുകയാണ്. അകത്ത് ഭയം വന്നു. ഇതിനിടയ്ക്ക് എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തു പോകണം. പക്ഷേ ഈ അന്തരീക്ഷത്തിൽ പുറത്തു പോകുന്നത് ശരിയുമല്ല. എന്നാൽ എന്റെ ഒരു സാധനം ഒരു സ്ഥലത്ത് വെച്ച് മറന്നു പോയിരിക്കുകയാണ്. അവർ പറഞ്ഞ് ഇന്ന് തന്നെ എടുത്തുകൊണ്ട് പോകണം. ഇന്നെങ്ങനെ എടുക്കാൻ പോകുന്നത്? ചുറ്റും കലാപമല്ലേ. പക്ഷെ അവരുടെ നിർബന്ധം കൊണ്ട് ഞാൻ മനസ്സിൽ ചിന്തിച്ചു, എങ്ങനെയെങ്കിലും പോയി നമ്മുടെ സാധനം എടുത്തുകൊണ്ട് വരാം. കാരണം അതൊരു ഓഫീസിലാണ് ഇരിക്കുന്നത്. രാത്രി പത്ത് മണിയാകുമ്പോൾ ഓഫീസ് പൂട്ടും. ഞാനോർത്ത് വൈകിട്ട് ഒരു പത്തൊക്കെ ആകുമ്പോഴത്തേക്കും രംഗം ശാന്തമാകും, അതിനു മുമ്പ് എപ്പോഴെങ്കിലും പോയി എടുക്കാം. പക്ഷേ എനിക്കൊരു വലിയ പ്രശ്നം, പിന്നീട് ഞാൻ വീഡിയോകൾ പിന്നെയും കണ്ടപ്പോൾ താടിയുള്ള ഒരാളിനെ വിളിച്ച് നിർത്തിയിട്ട് ആ താടി വെച്ച് അവന്റെ മതം ഐഡന്റിഫൈ ചെയ്ത് അവനെ ഭീഷണിപ്പെടുത്തുന്ന, അവനെ കൊണ്ട് അവന് താല്പര്യമില്ലാത്ത മതദൈവങ്ങളുടെ പേര് വിളിച്ച് മുദ്രാവാക്യം വിളിക്കാൻ ആവശ്യപ്പെടുന്ന ഒരു വീഡിയോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏതായാലും ഇനി ഞാൻ വെളിയിൽ പോകുന്നില്ല, എനിക്കും ഒരു താടിയുണ്ട്, ഇനി വഴിയിലെങ്ങാണം എന്നെ പിടിച്ചു നിർത്തി അങ്ങനെ എന്തെങ്കിലും മുദ്രാവാക്യം വിളിക്കാൻ പറഞ്ഞാൽ ഞാൻ പെട്ടുപോകുകയുള്ളൂ. അതുകൊണ്ട് എന്റെ താടി ഒരു പ്രശ്നമാണെന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് തോന്നിയ സമയം. പിന്നെ ഞാൻ ചിന്തിച്ചു, ഇനിയും താടിയൊക്കെ എടുത്ത് ഷെയ്വൊക്കെ ചെയ്ത് നല്ല ബോളിവുഡ് സുന്ദരന്മാരെ പോലെ ക്ലീൻ ഷേവായിട്ട് പോയാലോ, അവിടെയും പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ താടി ഇല്ലാത്തവരെ പിടിക്കുവാൻ കാത്തു നിൽക്കുന്നവരുടെ കയ്യിലായിരിക്കും ഞാൻ പോയി പെടുന്നത്. വെറുതെ അവന്റെ അടി വാങ്ങിച്ച് കെട്ടണം. അപ്പോൾ താടി വെച്ചാലും പ്രശ്നം, താടി വെച്ചില്ലേലും പ്രശ്നം. ഇനി താടിയും പലതരത്തിലുള്ള താടിയുണ്ട്. മതങ്ങളെ തിരിച്ചറിയാൻ താടി ഉപയോഗിക്കാമെന്നുള്ളത് പുതിയ അറിവൊന്നുമല്ല. പണ്ട് സിഖ് കലാപം നടക്കുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇന്ദിരാഗാന്ധിയുടെ വധവുമായുള്ള ബന്ധത്തിൽ ദില്ലി കത്തിയ ഒരു സമയമുണ്ട്. സിഖുകാരെ വേട്ടയാടിയ ഒരു സമയം. ഞാൻ ഏതെങ്കിലും ഒരു മതത്തിൻ്റെയോ ഒരു പാർട്ടിയുടെയോ ഒന്നും കലാപത്തെക്കുറിച്ചല്ല പറയുന്നത്. എല്ലാ കലാപങ്ങളും ഒരുപോലെയാണ്. എല്ലാ കലാപങ്ങളും അഴിച്ചുവിടുന്നത് അതിൻ്റെ പിന്നിൽ കെട്ടഴിച്ചുവിട്ട അന്ധകാര ശക്തികളെയാണ് ഞാനെപ്പോഴും കാണാറുള്ളത്. മതമേതുമാകട്ടെ, രാഷ്ട്രീയം ഏതുമാകട്ടെ, ചോരയുടെ നിറം കാണുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ കലാപങ്ങളും അത് ഇരുട്ടിൻ്റെ ശക്തികളുടെ അഴിഞ്ഞാട്ടമാണെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ അന്ന് ആ ദില്ലി കലാപത്തിൽ തലയിൽക്കെട്ടുള്ളവരെയും താടിയുള്ളവരെയും ഒക്കെ തിരഞ്ഞു പിടിച്ച് ആക്രമിച്ചു. അന്ന് പല സിഖുകാരും താടിയൊക്കെ എടുത്തു കളഞ്ഞ് തലയെക്കെട്ടൊക്കെ അഴിച്ചു മാറ്റിവെച്ച് മുടിയൊക്കെ മുറിച്ച് നല്ല സിമ്പിളന്മാരായി നടക്കാൻ തുടങ്ങി. അപ്പോൾ താടി കണ്ടാൽ ആരാണെന്ന് തിരിച്ചറിയാം. അത് ഞാൻ മതങ്ങളുടെ ഒന്നും പേര് പറയുന്നില്ല. എനിക്ക് ഉണ്ടായ പ്രശ്നം, എൻ്റെ താടി കണ്ടാൽ ഏത് മതത്തിൻ്റെ താടി പോലെ ഇരിക്കും എന്നൊരു സംശയം എനിക്ക് തോന്നി. ഇത് കണ്ടാൽ ഇതൊരു സന്യാസി താടിയാണെങ്കിൽ ചിലര് ഇനി ഞാനൊരു ഞാനൊരു സന്യാസി ഭക്തനാണോ എന്നോർത്ത് പിടിച്ചടിച്ചെന്നിരിക്കാം. അല്ല, അരികൊക്കെ വടിച്ച ഒരു താടിയാണെങ്കിൽ, ഇപ്പോൾ ഷെയ്പ്പ് വരുത്തിയ താടിയാണെങ്കിൽ അത് മറ്റൊരു മതത്തിൻ്റെ താടിയാണ്. അപ്പോൾ എനിക്കൊരു ചോദ്യമുണ്ടായി, എൻ്റെ താടി കണ്ടാൽ എന്തുപോലെ ഇരിക്കും? ഏത് മതത്തിൻ്റെ താടി പോലെ ഇരിക്കും? ക്രിസ്ത്യാനികൾക്ക് സ്വന്തമായി ഏതെങ്കിലും ഒരു താടിയുടെ സ്റ്റൈലുണ്ടോ എന്ന് പോലും ഞാൻ ചിന്തിക്കുവാനിടയായി തീർന്നു. എന്തായാലും ഞാൻ ഡാനിമോനോട് പറഞ്ഞു, മോനെ ഒന്നിച്ചു പോകാനായിരുന്നത് സാധനം എടുക്കാൻ, നീയും വരണ്ട ഞാനും പോകുന്നില്ല. കാരണം എനിക്ക് അല്പം വലിയ താടിയുണ്ട്, നിനക്കൊരു ചെറിയ കുറ്റിത്താടിയുണ്ട്. നിന്നെയും എന്നെയും കൂടെ ഒന്നിച്ചു കണ്ടാൽ ഏതെങ്കിലുമൊക്കെ മതത്തിൻ്റെ ആളുകളാണെന്നോർത്ത് ഒരുപക്ഷെ ആക്രമിക്കപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. ഇന്നത്തെ ഇന്ത്യയുടെ ഒരു പരിസ്ഥിതി ഇത് വളരെ ദുഃഖമുളവാക്കുന്നതാണ്. മതങ്ങൾ എല്ലാവർക്കുമുണ്ട്, അഭിപ്രായങ്ങൾ എല്ലാവർക്കുമുണ്ട്. പക്ഷേ മതത്തെ ഉപയോഗിച്ച് മുതലെടുപ്പ് നടത്തി, രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി കയറൂരി വിട്ട് പരസ്പരം പോരിന് വിളിക്കുമ്പോൾ, ഇന്നലെ കണ്ട കാഴ്ചയാണ് ഞങ്ങളുടെ നാട്ടിൽ, ഞാൻ താമസിക്കുന്നതിൻ്റെ ചുറ്റളവിൽ കണ്ട കാഴ്ചയാണ്. കൈത്തോക്കുകൾ ആകാശത്തിലേക്ക് ഉയർത്തി മുദ്രാവാക്യം വിളിക്കുന്ന ചെറുപ്പക്കാർ. എന്ത് ഭീകരമായ അന്തരീക്ഷമാണെന്നറിയാമോ? ഞാൻ ഇന്നലെ വൈകിട്ട് ഒരു ഹോട്ടലിൻ്റെ ഡെലിവറി ബോയ് ഒരു പയ്യനെ വീട്ടിൽ വന്നു. ഇപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തതാണ്. കാരണം പുറത്തു പോയി സാധനങ്ങളൊന്നും വാങ്ങിക്കുവാൻ നമുക്ക് പറ്റുകയില്ലല്ലോ. അവനോട് ചോദിച്ചു, ഡെലിവറി ഉണ്ടോ? അവൻ പറഞ്ഞു കൊണ്ടുതരാം. അങ്ങനെ അവൻ വീട്ടിൽ വന്നപ്പോൾ ഒരു കൊച്ചു പയ്യനാകട്ടോ, ഒരു പത്ത് പതിനഞ്ച് വയസ്സ് കാണും, മീശയൊന്നും മുളച്ചിട്ടില്ല, താടിയില്ലാത്തത് അവൻ്റെ ഭാഗ്യം. അവൻ വീട്ടിൽ വന്നപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, വഴിയിലൊക്കെ എങ്ങനെയുണ്ട്? അവൻ പറഞ്ഞു, ആൾക്കൂട്ടമുണ്ട്. ഒരു നാക്കയുടെ പേര്, എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു കഷ്ടിച്ച് ഇരുന്നൂറ്റി അൻപത് മീറ്റർ ദൂരമുള്ള ഒരു നാക്കയുടെ പേര് പറഞ്ഞിട്ട് അവൻ പറഞ്ഞു, ഒരു ആയിരത്തി അഞ്ഞൂറ് പേരവിടെ കൂടി നിൽപ്പുണ്ട്, എല്ലാവരുടെ കയ്യിലും വടിയുണ്ട് എന്ന് പറഞ്ഞാൽ എന്തിനും ഒരുങ്ങി നിൽക്കുന്ന ആയിരത്തി അഞ്ഞൂറ് പേര്. അവൻ്റെ കണ്ണുകളിലെ ഭയം ഞാൻ കണ്ടു, അവൻ്റെ കണ്ണുകളിലെ ദൈന്യത ഞാൻ കണ്ടു. ഞാൻ ചോദിച്ചു, ഹോട്ടൽ തുറന്നിട്ടുണ്ടോ? അവൻ പറഞ്ഞു, ഹോട്ടൽ കുറേ നേരമായി അടഞ്ഞു കിടക്കുകയായിരുന്നു, ഇപ്പോൾ വൈകിട്ട് തുറന്നിട്ടുണ്ട്. എന്തായാലും രാത്രി ഭയങ്കര ഒരു ദുഃഖം, ഭയങ്കര ഒരു ഭയം ഒക്കെ ഘനീഭവിച്ച മനസ്സോടുകൂടിയാണ് ഞാൻ എന്റെ മുറിക്കകത്ത് ഇരുന്നത്. രാവിലത്തേക്കുള്ള മോർണിംഗ് ഡ്യൂ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം അല്പസമയങ്ങൾ പ്രാർത്ഥിച്ചു. എന്ത് പറഞ്ഞാ പ്രാർത്ഥിച്ചെന്നറിയാമോ? കർത്താവേ, നിന്റെ ദാസനാകുന്ന ഞാൻ ഈ ദേശത്ത് പാർക്കുന്നു, അതുകൊണ്ട് ഈ ദേശത്ത് സമാധാനമുണ്ടാകണം. കാരണം വേദപുസ്തകത്തിൽ ഒരു വചനമുണ്ട്, ഇസ്രായേൽ മക്കൾ പാർത്ത ദേശത്ത് മിസ്രയീമിൽ അവർ പാർത്ത ദേശത്ത് ഒരു നായ് പോലും ശബ്ദിച്ചില്ല. ആ വാക്യം പറഞ്ഞിട്ട് മോർണിംഗ് ഡ്യൂവിൻ്റെ റെക്കോർഡിങ് കഴിഞ്ഞപ്പോൾ ഞാനും ഡാനിമോനും കൂടെ ഈ മുറിയിലിരുന്ന് അപ്പുറ റൂമിലിരുന്ന് പ്രാർത്ഥിച്ചു, കർത്താവേ, ഞങ്ങൾ ഇവിടെ പാർക്കുന്നത് കൊണ്ട് ഒരു നാ പോലും ഇവിടെ ശബ്ദിക്കുവാൻ പാടില്ല, ഒരു ചലനവും ഇനി ഉണ്ടാകാൻ പാടില്ല. ഏകദേശം പതിനൊന്നരയായിരിക്കുന്നു. ഞാൻ വിൻഡോയുടെ ഞാൻ സ്ലൈഡിംഗ് വിൻഡോയുടെ പാനൽ തുറന്നിട്ട് കൈ വെളിയിലിട്ടിട്ടു. എന്നിട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ലോത്തിന്റെ വീട്ടിൽ വന്ന ദൂതന്മാർ ആ വീടിനെ ആക്രമിക്കാൻ വന്ന സകലരെയും അന്ധത പിടിപ്പിച്ചതുപോലെ ഞാനും പ്രാർത്ഥിക്കുന്നു, ഈ ദേശത്ത് ദൈവസഭയുടെ ദൂതൻ എന്ന നിലയിൽ, ദൈവത്തിന്റെ ദൂതൻ അല്ലെങ്കിൽ അഭിഷക്തൻ അല്ലെങ്കിൽ സന്ദേശവാഹകൻ എന്ന നിലയിൽ എൻ്റെ മേലുള്ള അധികാരം ഉപയോഗിച്ച് ഞാനും പ്രാർത്ഥിക്കുന്നു, ദേശത്ത് ഈ നിമിഷം മുതൽ ഇനിയും കലാപം ഉണ്ടാകരുത്. എല്ലാ കലാപങ്ങളെയും നിർത്തൽ ചെയ്യണം ദൈവമേ. സ്വർഗദൂതന്മാരെ അയച്ച് അവരുടെ മേലൊക്കെ ഭയം വീണിട്ട് അവരെ ഇവിടെ നിന്ന് ഓടിച്ചു വിടണം. ഏതായാലും ദൈവകൃപയാൽ ഇന്ന് രാവിലെ ഞാൻ പുറത്തുപോയി എനിക്ക് എടുത്തുകൊണ്ട് വരേണ്ട സാധനം എടുത്തുകൊണ്ടുവന്നു. എല്ലായിടത്തും പോലീസ് ബന്ദോബസ്തുണ്ട്. പക്ഷേ കലാപം കെട്ടടങ്ങിയെന്ന് വിശ്വസിക്കുകയാണ്. പകരം വീട്ടുവാൻ, പരസ്പരം അടിക്കുവാൻ ഇനിയും അവർ എഴുന്നേറ്റ് വരാതിരിക്കട്ടെ. താടിയെക്കുറിച്ചാണ് പറഞ്ഞു തുടങ്ങിയത്. താടി ഭയമുളവാക്കി എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. ഒറ്റക്കാര്യം കൂടെ പറഞ്ഞ് നിർത്താം. കഴിഞ്ഞ ആഴ്ച പറഞ്ഞ കാര്യം തന്നെയാണ് ആത്മഹത്യയെക്കുറിച്ച്. മറുനാടൻ ഷാജന്റെ ഒരു വീഡിയോ രാവിലെ കണ്ടു, ജില്ലാ ജഡ്ജിയുടെ ഭാര്യ ആത്മഹത്യ ചെയ്തതിനെക്കുറിച്ച്. ആ ഒരു വീഡിയോയ്ക്കകത്ത് മറുനാടൻ ഷാജൻ പറയുന്ന ഒരു സെന്റൻസ് ഉണ്ട്, സർവാധിപത്യ പ്രസ്ഥാനങ്ങളെക്കുറിച്ച്. അവർക്കെതിരായി വരുന്ന എല്ലാത്തെയും ഒതുക്കുവാൻ ശ്രമിക്കുന്ന, ഭയപ്പെടുത്തി വരുതിയിൽ നിർത്തുവാൻ ശ്രമിക്കുന്ന സർവാധിപത്യ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് അതിനകത്ത് പറയുന്നുണ്ട്. ജില്ലാ ജഡ്ജിയുടെ ഭാര്യ തന്റെ വർക്ക് പ്രഷർ നിമിത്തം, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലുള്ള സർവാധിപത്യ പ്രസ്ഥാനങ്ങളുടെ അടിമത്തത്തിന് മുമ്പിൽ, സർവാധിപത്യ പ്രസ്ഥാനങ്ങളുടെ ഭയപ്പെടുത്തുന്ന സ്വഭാവങ്ങൾക്ക് മുമ്പിലാണ് കീഴടങ്ങിയതെന്ന് മറുനാടൻ ഷാജൻ പറയുന്ന അതേ വാചകത്തെ ഉദ്ധരിച്ചുകൊണ്ട് അതിനെ അല്പം കൂടെ ഒന്ന് ഇലാബറേറ്റ് ചെയ്ത് ഒന്ന് വികസിപ്പിച്ച് ഞാൻ പറയുകയാണ്. സർവാധിപത്യ പ്രസ്ഥാനങ്ങൾ, പണ്ട് ചരിത്രകാരനാകുന്ന എം ജി എസ് നാരായണൻ പറഞ്ഞതുപോലെ എല്ലാ സർവാധിപത്യ പ്രസ്ഥാനങ്ങളും അവർക്കെതിരെ വരുന്ന സകലത്തെയും ഉന്മൂലനാശം ചെയ്യുവാൻ അവർ തയ്യാറാണ്. അവർക്കെതിരെ ആരെഴുന്നേൽക്കുന്നുവോ അവരെ ഇല്ലായ്മ ചെയ്യുക. അത് പ്രിയപ്പെട്ട ഷാജൻ സക്രിയ സാറെ, രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല സർവാധിപത്യ സ്വഭാവം കാണിക്കുന്നത്, മറിച്ച് മതങ്ങളും ഇന്ന് സർവാധിപത്യ സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടേതല്ലാത്ത ആശയങ്ങൾ, ഞങ്ങളുടേതല്ലാത്ത വിശ്വാസങ്ങൾ വേണ്ട, മറ്റെല്ലാത്തെയും തച്ചൊടിക്കുവാനും മറ്റെല്ലാത്തെയും ചവിട്ടി ഒതുക്കുവാനും ഒക്കെയുള്ള ഒരു പരിശ്രമം അത് നാം ചുറ്റും കാണുന്നു. മതങ്ങളും രാഷ്ട്രീയക്കാരും എല്ലാം സർവാധിപത്യ പ്രസ്ഥാനങ്ങളായി മാറുമ്പോൾ ഇവിടെ മനുഷ്യന് എങ്ങനെ ജീവിക്കുവാൻ കഴിയും? സമാധാനം ഈ ഭൂമിയിൽ എങ്ങനെ ഉണ്ടാകും? നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് ചുറ്റും സമാധാനമുണ്ടാകേണ്ടതിന്. നമുക്ക് പ്രാർത്ഥിക്കാം, നാം പാർക്കുന്ന ദേശങ്ങളിൽ ഒരു നാ പോലും ചലിക്കാത്ത ഒരു സ്വസ്ഥതയുണ്ടാകേണ്ടതിന് ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.